എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് വിൽപ്പന വീഡിയോ അയച്ചു തന്നോട് ആയിട്ട് ഒന്ന് ഉണർത്താനുള്ളതാണ്. ഒരു പ്രാവശ്യം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ അയച്ചത് വീണ്ടും വീണ്ടും വിടുകയില്ല. അത് വീണ്ടും വിടണമെന്നെങ്കിൽ 15 ദിവസത്തിന് ശേഷം മാത്രമേ വിടുകയുള്ളൂ. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് ലാസ്റ്റ് റേറ്റ് മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കുക. ഒരു 5.5 മാസം പ്രായമായ ഹൈദരാബാദ് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഉഷാറായിട്ടുള്ള 3 മാസത്തിനടുത്ത് പ്രായമായ 2 കരോളി ക്രോസ് പടക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 6,750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 2 പെടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ പെടക്കുട്ടികളാണ്. ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട്. വില ചോദിക്കുന്നത് മൂന്നും കൂടി 8,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 12 ദിവസത്തിനുള്ളിൽ പ്രസവിക്കാറായ ഒരു പെണ്ണാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 13,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ 2 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 9,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. 2 പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 7,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു 2 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള ഇവരുടെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 29,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടപ്പാൾ. ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,500 രൂപ. സ്ഥലം പുത്തനത്താണി.
നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇപ്പോൾ 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ക്രോസ് ചെയ്ത ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. 20 ദിവസത്തിനുള്ളിൽ പ്രസവിക്കാറായ ഒരാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല മേനിയുള്ള ആടാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഒരു വലിയ ഒരാടും, ഇത് രണ്ടാമത്തെ പ്രസവം. അതിൻ്റെ 6 മാസം പ്രായമായ അടിപൊളി നല്ല വളർച്ചയുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ 2 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.